ഹായ് ഗൈസ്, അപ്പോൾ എല്ലായിടത്തും നല്ല മഴയും കാര്യങ്ങളൊക്കെ ആണല്ലേ. അപ്പോൾ നമുക്ക് പൊതുവെ ഔട്ട്ഡോർ ഒക്കെ ചെയ്യുന്ന സമയത്ത്, ഗപ്പീസൊക്കെ ഔട്ട്ഡോർ ചെയ്യുന്ന സമയത്ത് മഴ ആയി കഴിഞ്ഞാൽ നല്ല രീതിക്ക് നാശനഷ്ടങ്ങളാണ് സംഭവിക്കാറ്. എന്നാൽ എനിക്കിവിടെ കുറച്ച് ലാഭമുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബാക്കിലുള്ള ഈ ഒരു ടാങ്കുകളെല്ലാം നമ്മൾ മൊയിനെ സെറ്റ് ചെയ്യാൻ വേണ്ടി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, മഴവെള്ളമാണ് ഇതെല്ലാം ഇറങ്ങി നിൽക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ നമ്മളൊരു ഗപ്പിയുടെ അൺബോക്സിങ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കാണ്ടായിരുന്നു. ആ സമയത്താണ് ശ്രദ്ധിച്ചപ്പോൾ ഈ ടാങ്കിലെല്ലാം മഴ പെയ്തപ്പോൾ മൊയിനെ തന്നെ കൾച്ചറായിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു മൊയിനെ കൾച്ചർ, ഒരു തുള്ളി മൊയിനോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ ഈ ഒരു അൺബോക്സ് ചെയ്യുന്ന അതിനകത്താണ് ഒരു കൾച്ചർ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മൊയിനയുടെ കുറച്ച് കൾച്ചർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൊയിന സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പം നോക്കുമ്പോൾ ഇതിനകത്ത് നല്ല രീതിക്ക് മൊയിന കൾച്ചറായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് മൊയിനയുടെ കൾച്ചറോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിനകത്തുള്ള മൊസ്കിറ്റോനെ കൊതുകിൻ്റെ ലാർവ നമ്മൾ കളക്ട് ചെയ്ത് ഗപ്പിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് മൊയിനയും കാര്യങ്ങളൊക്കെ വന്നതൊക്കെ നമുക്ക് ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയി നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് സ്നേഹസമ്മാനമായി കിട്ടിയിട്ടുണ്ടായിരുന്ന ഈ ഒരു ബോക്സ്, ഗപ്പീസിൻ്റെ ഈ ഒരു ബോക്സ് അൺബോക്സ് ചെയ്യാണ്ടായിരുന്നു. അതിനകത്ത് നമ്മളുടെ മൊയിനെ നമ്മൾ ചോദിച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ കയ്യിൽ ഒരു തുള്ളി മൊയിനെ പോലും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഇച്ചാപ്പി ഒപ്പം ഉണ്ടായിരുന്നു. അവൻ ഇവിടെയുള്ള ടാങ്കിൽ നിന്നെല്ലാം വെള്ളമൊക്കെ എടുത്ത് കളിക്കാണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടാങ്ക് ഞാൻ മുമ്പ് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നതാണ്. മൊയിനയുടെ കൂത്താടി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് ഇവൻ എടുത്ത് കളയേണ്ട, അതിൽ കളിക്കുന്നതിന് മുമ്പ് അതിനകത്തുള്ള കൂത്താടിയെ പിടിക്കാമെന്നും പറഞ്ഞ് നമ്മൾ ഈ ഒരു നെറ്റ് വെച്ച് കോരി നോക്കിയപ്പോഴാണ് ചെറിയ രീതിക്ക് എന്താ പറയുക മൊയിനെ പോലത്തെ ഒരു സാധനത്തിന് അതിനകത്ത് നമ്മൾ ആ നെറ്റിനകത്ത് കണ്ടത്. ഈ ഒരു ടാങ്കിനകത്ത് യാതൊരു വിധത്തിലും മൊയിന വരാനുള്ള ഒരു ചാൻസും ഇല്ല. നമ്മളിതിനകത്ത് ആദ്യം ഷ്രിമ്പാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ടാങ്ക് എടുത്ത് പുറത്തേക്ക് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ നമ്മുടെ ഫാമിൽ മൊയിനെ കൊണ്ടുവന്ന് ഏകദേശം ഒരു ആറ് മാ ആറ് മാസമല്ല അതിൽ കൂടുതലായി, ഏകദേശം ഒരു വർഷമൊക്കെ ആവാറായിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത് മൊയിനെയൊക്കെ നമ്മൾ ഇവിടുന്ന് ഒഴിവാക്കിയിട്ട്. അപ്പോൾ ആ കണ്ടത് മൊയിന തന്നെ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു നെറ്റ് നമ്മൾ ഈ ഒരു ഗ്ലാസ് ടാങ്കിനകത്തോട്ട് മുക്കി നോക്കി. അപ്പം നോക്കുമ്പോൾ മൊയിന തന്നെയാണ്. നമ്മൾ സാധാ കൾച്ചർ ചെയ്യുന്ന മൊയിനയുടെ അത്ര വലിപ്പമില്ല, ചെറിയൊരു മൊയിനയാണ്. അപ്പോൾ നമ്മൾ വാങ്ങിയുള്ള ആ ഒരു കൾച്ചർ ഇതാ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ടാങ്കിലോട്ട് മാറ്റി ഒന്നും ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ആ മൊയിനെ കൾച്ചർ ചെയ്ത് എടുത്തോന്നല്ല, ഫേക്ക് ആയിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊന്നും അല്ല. വാങ്ങിയ മൊയിനയുടെ ആ കൾച്ചർ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ടാങ്കിൽ മാത്രമല്ല, അതിന് തൊട്ടപ്പുറത്തുള്ള ടാങ്കിനകത്ത് നമ്മളൊന്ന് ഈ ഒരു നെറ്റിട്ടൊന്ന് കോരി നോക്കി. അപ്പോൾ അതിനകത്താണെന്നുണ്ടെങ്കിൽ നല്ല ഇപ്പം നേരത്തെ കണ്ടതിനേക്കാൾ കൂടുതൽ കൾച്ചർ അതിനകത്ത് ആ ഒരു മൊയിനയുടെ കൾച്ചർ കിട്ടി. പക്ഷേ ഈ സൈസ് എല്ലാം ഒരേപോലെ തന്നെയാണ്, ചെറിയ സൈസ് തന്നെയാണ് മൊയിന അതിനകത്ത് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു വേറെ ടാങ്കിനകത്ത് ഞാൻ മുക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിനകത്ത് നമ്മുടെ മൊസ്കിറ്റോ ലാർവ ഉണ്ട്. ഇതിനകത്ത് ലാർവ എല്ലാം ഞാൻ ഡെയിലി കളക്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോഴൊന്നും ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ ഒരു കഴിഞ്ഞ ദിവസം നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ദിവസം നിന്ന് പെയ്ത ആ ഒരു മഴയ്ക്ക് ശേഷമാണ് ഇപ്പോൾ എനിക്ക് ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം നമ്മുടെ സാധാ മൊയിനയുടെ ആ ഒരു വലിപ്പമോ കാര്യങ്ങളൊന്നുമില്ല. മുമ്പ് ഒരു മൊയിന മൈക്രൂറ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ചെറിയ മൊയിന എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെയാണ് എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് കേട്ടോ. സത്യത്തിൽ ഇത് കണ്ടിട്ട് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. നമ്മളിതിന് മുമ്പ് ടെറസിൻ്റെ മുകളിൽ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ മഴ പെയ്ത സമയത്ത് നമുക്ക് കുറച്ച് മൊയിന കൾച്ചർ തന്നെ കൾച്ചറെ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിപ്പോൾ ഒരു ഒരു കൾച്ചറിനുള്ളതല്ല, നമ്മളൊരു ബാച്ച് നമ്മുടെ എന്താ പറയുക ഗപ്പികളുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം ഫീഡ് ചെയ്യാൻ പറ്റുന്ന അത്രയും നമുക്കിപ്പോൾ മൊയിന അതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മൊയിന ഇത്ര തന്നെയാണോ വലിപ്പം വരുള്ളൂ, അതോ ഇനി നമ്മൾ ഈസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഇത് കൾച്ചർ ചെയ്തെടുക്കാൻ പറ്റുമോ, ഈ സൈസ് കാര്യങ്ങളൊക്കെ മാറി നമ്മുടെ സാധാ മൊയിനയുടെ അത്ര വലിപ്പം വരുമോ എന്നുള്ളതൊക്കെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇവിടെയുള്ള ഈ ഒരു രണ്ട് ടാങ്കിൽ മൊയിന ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി ടാങ്കിൽ മൊയിന ഉണ്ടാവേണ്ടതാണ്. നമ്മുടെ കയ്യിൽ കുറച്ച് ഫൈറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫൈറ്ററെല്ലാം ഒരുവിധമൊക്കെ ഡെഡായി പോയിട്ടുണ്ട്. ഈ ഒരു വെയിലിൻ്റെ പ്രശ്നം കൊണ്ട് ഡെഡായി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ബോട്ടിലും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ ഒരു ടാങ്കിനകത്ത് നമുക്ക് മൊയിനെ കാണാൻ വേണ്ടി സാധിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ വേറൊരു ടാങ്ക് ഉണ്ട്. ഇതിനകത്ത് നല്ല രീതിക്ക് കൊതുകിൻ്റെ കൂത്താടി ഉണ്ടായിരുന്ന ഒരു ടാങ്കാണ്. അപ്പോൾ ഞാൻ ഈ ഒരു നെറ്റ് കാണിച്ചു തരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സംശയം, ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ഈ ഒരു നെറ്റിനകത്ത് ഉണ്ടായിരുന്ന തന്നെയാണോ കാണുന്നത് എന്നൊരു സംശയം. അപ്പോൾ അതിനുവേണ്ടി ഈ ഒരു നെറ്റ് നല്ല രീതിക്ക് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തൊന്ന് കളക്ട് ചെയ്ത് നോക്കാം. ഇതിനകത്ത് അത്യാവശ്യം മൊസ്കിറ്റോ ലാർവയൊക്കെ ഉണ്ടായിരുന്ന ഒരു ടാങ്കാണ് കേട്ടോ. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്തും ചെറിയ രീതിക്ക് മൊയിനയുണ്ട്. ഇപ്പോൾ അത് കണ്ടില്ലേ, കാണുന്നുണ്ടോയെന്ന് അറിയില്ല. വളരെ ചെറിയ സൈസാണ്. നമ്മുടെ എന്താ പറയുക, ഒരു വലിയ ആർട്ടീമിയയുടെയൊക്കെ ഒരു സൈസ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഈ കളക്ട് ചെയ്തതിനകത്ത് ഞാനിട്ടൊന്ന് കാണിച്ചു തരാം. കാരണം സാധാ മൊയിനയുടെ അത്ര വലിപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ കളക്ട് ചെയ്യുമ്പോൾ റെഡ് കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൈസ് വളരെ ചെറുതാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ വ്യക്തമാവുന്നുണ്ടാവും. സാധാ ഒരു മൊയിനയുടെ ആ ഒരു വലിപ്പം വരുന്നില്ല. ഇനി സാധാ നമ്മൾ വാങ്ങിയ കൾച്ചറും ഈ ഒരു മൊയിനയും തമ്മിലുള്ള ആ ഒരു സൈസ് വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് ഇവിടെ നമുക്കിനി ഒരു രണ്ട് ടാങ്ക് കൂടെ അവശേഷിക്കുന്നുണ്ട്. ഈ ഒരു ടാങ്കിനകത്ത് നമുക്കൊന്ന് കളക്ട് ചെയ്ത് നോക്കി നോക്കാം. പക്ഷെ ഇതിനകത്ത് ഒരു തരി മൊയിന പോലും ഞാൻ കണ്ടില്ല. അതിനകത്ത് മൊത്തം കൊതുകിൻ്റെ കൂത്താടി തന്നെയാണ്. മൊയിന കൾച്ചർ ഒന്നും ഇതിനകത്ത് കാണാൻ വേണ്ടി സാധിച്ചില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് അവശേഷിക്കുന്നത് ഒരു ടാങ്ക് മാത്രമാണ്. രണ്ട് ടാങ്ക് ഇവിടെ എന്താ പറയുക ലീക്കാണ്. അതിനകത്ത് വെള്ളമോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ ഈ ഒരു മൂന്ന് ടാങ്കിനകത്ത് നോക്കി അതിനകത്ത് രണ്ട് ടാങ്കിനകത്തും രണ്ട് ഫ്രിഡ്ജ് ബോക്സ്, മൂന്ന് ഫ്രിഡ്ജ് ബോക്സ് നോക്കി രണ്ട് ഫ്രിഡ്ജ് ബോക്സിനകത്ത് നമുക്ക് മൊയിനെ കാണാൻ സാധിച്ചു. ഇനി അപ്പുറത്തുള്ള ആ ഒരു ടാങ്ക് മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പോൾ നമ്മൾ നെറ്റ് കഴുകിയിട്ടുണ്ട്. കോരാൻ വേണ്ടി നോക്കിയപ്പോൾ തന്നെ ഇതിനകത്ത് ഇപ്പോൾ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ മൊയിന കൾച്ചറായിരിക്കുന്നത് ഇതിനകത്താണെന്ന് തോന്നുന്നു. നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ കാണുന്നുണ്ടായിരുന്നു. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ മാക്സിമം കാണിച്ചു തരാൻ വേണ്ടി ശ്രമിക്കാം. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ടാങ്കിൻ്റെ അടിത്തട്ടിലൊക്കെ ആയിട്ട് മൊയിന അങ്ങനെ ഓടിക്കളിക്കുന്നത് കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞില്ല, ചെറിയൊരു സൈസ് ആയതുകൊണ്ട് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ എന്താ പറയുക, ആ ഒരു മൊയിന മൈക്രോയുടെ ആ ഒരു സൈസ് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അത് തന്നെയാണ് ഓർമ്മ വരുന്നത്. നമുക്കിനി ഈ ഒരു ടാങ്കിനകത്തുള്ളത് ജസ്റ്റ് ഒന്ന് കോരി നോക്കി നോക്കാം. ഇതിൻ്റെ അടിത്തട്ടിലൊക്കെ നല്ല രീതിക്ക് മൊയിനയുടെ ഇത് കണ്ടില്ലേ, നമുക്ക് ഈ ഒരു കോരലിൽ നല്ല രീതിക്ക് അത്യാവശ്യം കൾച്ചർ, ഒരു സ്റ്റാർട്ടർ കൾച്ചറിന് വേണ്ട മൊയിന നമുക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഒരു ഫാമിലിക്കുള്ള മൊയിന കൾച്ചർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ട അത്യാവശ്യം കൾച്ചർ നമുക്ക് ഈ ഒരു കോരലിൽ തന്നെ കിട്ടുന്നുണ്ട്. ഒരു മൊയിനയിൽ നിന്ന് തന്നെ നമുക്ക് ഇഷ്ടം പോലെ മൊയിനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ഒരു മൊയിന കൾച്ചർ സ്റ്റാർട്ട് ചെയ്യാനുള്ള മൊയിന നമുക്ക് ഇതിനകത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അറിയേണ്ടത് എന്താ പറയുക, ഇത് നമുക്ക് സാധാ മൊയിനെ കൾച്ചർ ചെയ്യാൻ കൾച്ചർ ചെയ്യുന്ന പോലെ തന്നെ ഈസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കൾച്ചർ ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഇതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ സാധാ മൊയിനയുടെ അത്ര വരും എന്നൊക്കെ നമുക്ക് അറിയണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അതിനകത്തെല്ലാം ഈസ്റ്റ് കലക്കി ഒഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മൊയിന കൾച്ചർ വാങ്ങുന്നതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ഈസ്റ്റ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പ്രസ്റ്റേജിൻ്റെ ഈസ്റ്റാണ് വാങ്ങിയിട്ടുള്ളത്, അര കിലോയുടെ പാക്കറ്റ്. അത് തുറന്നപ്പോൾ തന്നെ നമ്മുടെ ഇച്ചാപ്പി ഒരു പിടി വാരിയിട്ട് ആ ടാങ്കിനകത്ത് കൊണ്ട് കലക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെന്താവും എന്നുള്ളത് അറിയില്ല. അവനെ കൊണ്ട് പറ്റുന്ന പരിപാടിയെല്ലാം അവനും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവൻ കാരണമാണ് ഇന്നിപ്പോൾ നമുക്ക് ഈ ഒരു മൊയിനേനെ കാണാൻ വേണ്ടി സാധിച്ചത്. ഇതിനകത്ത് കളിക്കാൻ പോയപ്പോഴാണ് അതിനകത്തുള്ള കൊതുകിൻ്റെ കൂത്താടിനെ ഞാൻ പെട്ടെന്ന് എടുത്ത് മാറ്റാന്ന് പറഞ്ഞിട്ട് ഒന്ന് കോരിയപ്പോഴാണ് നമ്മുടെ മൊയിനേനെ കണ്ടത്. എന്തായാലും അവൻ കാരണമാണ് നമുക്കിന്ന് മൊയിനേനെ കാണാൻ സാധിച്ചത് കേട്ടോ. എന്തായാലും നമ്മൾ സാധാരണ കൾച്ചറിന് എടുക്കുന്ന പോലെ തന്നെ കുറച്ച് ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ പ്രസ്റ്റേജിൻ്റെ ആ ഒരു ഈസ്റ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനകത്ത് നല്ല രീതിക്ക് ഒന്ന് ആ മിക്സ് ചെയ്ത് വെള്ളത്തിൽ കലക്കി എടുക്കണം. ഇപ്പോൾ കുറച്ച് നേരം നമ്മളൊന്ന് എന്താ പറയുക, അതിനകത്ത് കുതിർത്ത് ഈസ്റ്റിനെ ഈ വെള്ളത്തിനകത്ത് കുതിർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇത് അരിക്കാനൊന്നും പോകുന്നില്ല. ഇനി ഇത് ഡയറക്റ്റായിട്ട് നമ്മൾ ഈ ടാങ്കുകൾക്കെല്ലാം ഒഴിക്കാൻ വേണ്ടി പോവാണ്.
അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് ടാങ്കിനകത്ത് നമ്മൾ മൊയിന ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ടാങ്കിലും നമ്മൾ ഒഴിക്കുന്നുണ്ട്. അതുപോലെ ബാക്കി ആ ഒരു മൂന്ന് ഫ്രിഡ്ജ് ബോക്സിനകത്തും നമ്മൾ മൊയിനെ കണ്ടിട്ടുണ്ട്. ആ ഒരു മൂന്ന് ഫ്രിഡ്ജ് ബോക്സിലും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ റിസൾട്ട് അപ്ഡേഷൻ എല്ലാം നമ്മൾ വരുന്ന ദിവസങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങൾക്ക് എവിടെയെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ മൊയിന മഴ പെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ ഒരു മോൺസ്റ്റർ കുഞ്ഞ് മോൺസ്റ്റർ ഫിഷിൻ്റെ ഗീവ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ടൈറ്റിലിൻ്റെ ഒപ്പം ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇതുവരെ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ പങ്കെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു കുറച്ച് കപ്പിനകത്ത് മാറ്റി വയ്ക്കുന്ന നമ്മൾ വാങ്ങിയിട്ടുള്ള മൊയിന കൾച്ചറിൻ്റെ ആ ഒരു ഇതിക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള എല്ലാം ഇവരുടെ ടാങ്കുകളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗീവേയിൽ പങ്കെടുക്കാൻ മറക്കണ്ട. വരും ദിവസങ്ങളും അടിപൊളി ഗീവേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ മറ്റൊരു കിടിലം വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും ബൈ.